പെൺകുട്ടികളെ ശല്യം ചെയ്യുകയും ഫോണിൽ അശ്ലീല വീഡിയോകൾ കാണുകയും ചെയ്തിരുന്ന തന്റെ മകനെ കൊലപ്പെടുത്തി പിതാവ്. വിഷം കൊടുത്താണ് വിജയ് ഭാട്ടു എന്നയാൾ മകനെ കൊലപ്പെടുത്തിയത്. മഹാരാഷ്ട്രയിലെ സോലാപൂരിലാണ് സംഭവം. പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ച് ലഭിച്ച പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വിശാലിന്റെ മൃതദേഹം കണ്ടെത്തി. പോസ്റ്റ്മോർട്ടത്തിൽ വിഷം ഉള്ളിൽ ചെന്നാണ് മരണം എന്ന് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് വിശാലിന്റെ വീട്ടുകാരെ ചോദ്യം ചെയ്തപ്പോഴാണ് പിതാവ് കുറ്റം സമ്മതിച്ചത്. വിശാൽ ഫോണിൽ അശ്ലീല വീഡിയോകൾ കണ്ടിരുന്നു. പഠനത്തിൽ പിന്നിലായിരുന്ന വിശാൽ സ്കൂളിൽ പെൺകുട്ടികളെ ശല്യം ചെയ്തിരുന്നു. ഇതിൽ നിന്നെല്ലാം വിശാലിനെ പിന്തിരിപ്പിക്കാൻ മാതാപിതാക്കൾ ശ്രമിച്ചെങ്കിലും നടന്നില്ല. വിശാലിനെക്കുറിച്ചുള്ള പരാതികൾ സ്കൂളിൽ നിന്നും കൂടി വന്നു. ഇതോടെയാണ് മകനെ കൊലപ്പെടുത്തുന്നതിലേക്ക് പിതാവെത്തിയത്. ജനുവരി പതിമൂന്നിന് പിതാവ് വിശാലിനെ ഇരുചക്രവാഹനത്തിൽ തുൽജാപൂരിലേക്ക് കൊണ്ടുപോയി. കടയിൽ നിന്നും ശീതളപാനീയം വാങ്ങി അതിൽ വിഷം കലർത്തി മകന് നൽകുകയായിരുന്നു. മകനെ കാണാനില്ല എന്ന് കാണിച്ച് അന്ന് തന്നെ മാതാപിതാക്കൾ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.